ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും മഴയാണല്ലോ, എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ സാമ്പാർ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. രാവിലെ ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിടണം. അപ്പോൾ കുറച്ച് സാമ്പാറും പിന്നെ സവാള തോരനും ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരിക്കുന്നേ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് കുക്കർ എനിക്ക് പണി തന്നുകൊണ്ടിരിക്കുക കേട്ടോ. വേഗം ആകണേ ഇപ്പോൾ കുക്കറല്ലേ പറ്റുള്ളൂ. ആദ്യം ആ കുക്കറിൻ്റെ ഹാൻഡിലില്ലേ, അത് ഭയങ്കര ടൈറ്റായിരുന്നു കേട്ടോ. അങ്ങനെ അത് എൻ്റെ പിന്നെ അടപ്പിൻ്റെ അല്ല, പാത്രത്തിൻ്റെ ഹാൻഡിൽ പൊട്ടിപ്പോയിട്ടോ. പിന്നെ അതെങ്ങനെയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നു. ഇപ്പോൾ എന്താ പറയുക, എൻ്റെ ഉള്ള ആരോഗ്യം മൊത്തം എടുക്കണം അതൊന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കറി കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചോറ് അടുപ്പിലുണ്ട്. ഏട്ടൻ എണീച്ചിട്ടുണ്ട്, വാർത്ത കേൾക്കുന്നു. മക്കൾ എണീറ്റിട്ടില്ല. ഒന്നാമത് മഴയല്ലേ, ഇപ്പോൾ ചെറിയൊരു തണുപ്പ്, വലിയതായിട്ട് തണുപ്പൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ മഴക്കാലത്ത് നല്ല തണുപ്പൊക്കെ തോന്നില്ലേ, പക്ഷേ അങ്ങനെ ഒരു തണുപ്പ് തോന്നുന്നില്ല കേട്ടോ. ഏട്ടന് രാവിലെ കൊലയൊട്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമായിട്ടുണ്ട് കൊലയൊട്ടി ഉണ്ടാക്കുന്നതും തിന്നുന്നതും ഇപ്പോൾ ഇഷ്ടമല്ലാണ്ടായിട്ടുണ്ട്. കാരണം പഴം പഴുത്ത അപ്പം തുടങ്ങും കൊലയൊട്ടി ഉണ്ടാക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അട പിന്നെ അധികവും ഞങ്ങൾ കഴിക്കാറില്ല എന്നല്ല, മക്കളൊന്നും കഴിക്കില്ല. ഇവിടെ അച്ഛനും ഏട്ടനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊലയൊട്ടി ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്ക് ഇങ്ങനെ തിന്ന് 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 ആയപ്പോൾ എനിക്ക് ഭയങ്കര മടുപ്പായി. നമ്മുടെ പറമ്പിൽ കുറേ അത്യാവശ്യം വാഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പഴം ഉണ്ടാവുമല്ലോ. അപ്പോൾ മിക്കവാറും ഇത് ഒന്നിച്ചായിരിക്കും പഴുക്കുക. അപ്പോൾ ഒരു ദിവസം കൊലയൊട്ടി ഉണ്ടാക്കും, ഒരു ദിവസം നുള്ളിപ്പുട്ടുണ്ടാക്കും, പിന്നെ ഒരു ദിവസം അടയുണ്ടാക്കും. അങ്ങനെ മഴക്കാലമായ ഏറ്റവും ഉള്ള കഷ്ടപ്പാട് തുണി ഉണക്കലാണ് കേട്ടോ. അപ്പോൾ ഉള്ളിടത്തെല്ലാം തുണി ഉണക്കിയിട്ടുണ്ട്. ഏട്ടനോട് ഒരു തേങ്ങ പൊളിച്ചതാന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ തേങ്ങയൊക്കെ പൊളിച്ച് തന്നു. ഇനിയിപ്പോൾ കുറച്ച് ഉള്ളിത്തോരൻ ഉണ്ടാക്കണം. മുട്ട പൊരിക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട, ഒന്നാമത് അച്ഛന് ഇപ്പോൾ 2 ദിവസമായിട്ട് വയറുവേദനയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വറുത്തതും പൊരിച്ചൊന്നും വേണ്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ മുട്ട ഒഴിവാക്കി. അപ്പോൾ ഉള്ളിത്തോരന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കടുകൊക്കെ ചെടപെടാ പൊട്ടുന്നുണ്ട്. അതിലേക്ക് 4 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അത് സവാള സോഫ്റ്റ് ആകുന്ന വരെ ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണൊന്നും വേണ്ട, അതിൻ്റെ പകുതി ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി. നമ്മൾ ആദ്യം സവാള ഇട്ടില്ല, ആ ടൈമിൽ വേണമെങ്കിൽ കുറച്ച് ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ചേർത്തിട്ടില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ കൂടി ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ ഉണ്ടാക്കുന്നത് അല്ലേ. പലരും പല രീതിയിലാണ് സവാള തോരൻ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ സവാള തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊടുത്തു വിടാനുള്ളത് റെഡിയാക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനെന്താ കഞ്ഞി കുടിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ 2 പേരുണ്ടല്ലോ, അപ്പോൾ ഞാൻ 2 പാത്രത്തിൽ എടുക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഒരു പാത്രത്തിൽ മതി, അത് ഫുള്ളായിട്ട് ഇട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എങ്ങനെ ഇട്ടിട്ട് ഏട്ടന് തൃപ്തിയാകുന്നില്ല. പിന്നെ അവസാനം ഏട്ടൻ ഇട്ടോ അതാ നല്ലതെന്ന് പറഞ്ഞ് ഞാൻ മാറി കൊടുത്തു കേട്ടോ.
സൈഡിലേക്ക് പോർക്ക് അത് തരണ. നീ പഠിച്ചാ ഇതല്ലേ? ഇതുണ്ടോ? ഇതുണ്ടോ?
നിങ്ങളുള്ളപ്പോൾ ഞാൻ പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇത്ര പ്രായമായി
ആർക്ക് എനിക്കോ?
മുത്തിയായി, ഞാനെന്തെങ്കിലും പഠിക്കായി.
പിന്നെ ഏട്ടൻ ഇട്ട് കഴിഞ്ഞിട്ട് എന്നോട് പറയുകയാണേ, ഇത്രയും പ്രായമായില്ലേ, മുത്തിയായില്ലേ, എന്നിട്ടൊന്നും എനിക്ക് ചോറിടാൻ അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ കുപ്പിയിൽ കറിയൊക്കെ ആക്കി.
ആ പല്ലം കഴിച്ചതിന്റെ പാട് ഇനിയും പോയിട്ടില്ല അല്ലേ?
ചേച്ചിയല്ലേ ഏട്ടൻ ഇട്ടത്.
എന്ത്?
ഞാൻ ആ റൂം വൃത്തിയായിട്ടുണ്ടോന്ന് ആദ്യം നോക്കട്ടെ, എന്നിട്ട് ബാക്കി പറയും. ഏട്ടാ
ഞാനിപ്പോ കോഴിമുട്ട തരാം.
പോരെ കറി രണ്ടാക്കല്ലേ ഉള്ളൂ.
കുറച്ച് വിട്ടിട്ടോ.
ചൂടാ.
അതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊണ്ടു തരാം.
തക്കുടു ഇവിടെ ഏഷണി ഇടുന്നുണ്ട്, കുറച്ച് അരിയുണ്ട വേണമെന്ന് കേട്ടോ. ഈ പെട്ടെന്ന് ഇപ്പോൾ പറഞ്ഞാൽ നമുക്ക് എവിടുന്നാ ഇപ്പോൾ അരിയുണ്ട ഉണ്ടാക്കാൻ പറ്റുക? ഒന്നാമത് രാവിലെ തിരക്കും, അച്ഛനും ഹോസ്പിറ്റലിലേക്ക് ഭക്ഷണം കൊണ്ടുപോകണം, പിന്നെ ഏട്ടൻ അങ്ങോട്ട് പോകണം, പിന്നെ അങ്ങനെ ഓരോരോ തിരക്ക്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം അരിയുണ്ട വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ പറഞ്ഞു നോക്കട്ടെ, വൈകുന്നേരം ഉണ്ടാക്കി തരാം, പറ്റുമെങ്കിൽ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് സോൾവ് ആക്കി വിട്ടു കേട്ടോ. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഇതാ നല്ലൊരു വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുതപ്പൊന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കിയെടുത്തു എന്നല്ല, ഉണക്കാനിട്ടിട്ടുണ്ട്. ഏട്ടനിതാ ഹോസ്പിറ്റലിൽ പോവുകയാണ്. തുണി ഇട്ടപ്പം ചെറിയൊരു വെയിൽ കണ്ടെങ്കിലും അത് കഴിഞ്ഞ ഉടനെ തന്നെ നല്ലൊരു മഴയും പെയ്തു കേട്ടോ.
നീ പറിച്ചോളൂ.
അങ്ങനെ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഉണ്ട് ഒരു പക്ഷി നമ്മുടെ മാങ്ങയൊക്കെ തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. 4 മാങ്ങ കൊത്തിപ്പോയി. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു ഫുള്ളായിട്ടങ്ങ് പറിച്ചു വെക്കാമെന്ന്. കാണാൻ നല്ല രസമാണെങ്കിലും ഭയങ്കര ശല്യം കേട്ടോ പക്ഷികളെ കൊണ്ട്. ഒരു സാധനം വെച്ച് തരില്ല. പപ്പായ പഴുത്താൽ അതിന് വേണം, ഇതാ മാങ്ങ പഴുത്താൽ അത് വേണം, പിന്നെ കോഴിക്ക് തീറ്റ ഇട്ട് കൊടുത്താൽ അതും അവർക്ക് വേണം. പിന്നെ ആകെ കിട്ടുന്നത് നമ്മുടെ മുറ്റത്തുള്ള മാങ്ങ. അതും തിന്നു പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യമായിട്ട് കായ്ക്കുന്ന മാങ്ങയാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പം പിന്നെ നമ്മുടെ മാങ്ങ വിട്ടു കൊടുക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാം പറിച്ചു വെച്ചു കേട്ടോ. അങ്ങനെ എല്ലാ മാങ്ങയും പറിച്ചുകൊണ്ട് വന്നതാ കൊട്ടയിലാക്കുക കേട്ടോ. അപ്പോൾ നല്ലതുണ്ടെങ്കിൽ കൊട്ടയിലിട്ട് വെച്ചു, ബാക്കിയുള്ളത് കളഞ്ഞു. കാരണം ഇപ്പോൾ കിളി കൊത്തിയതൊന്നും തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.